എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരു നല്ല നമസ്കാരം. ആദ്യം തന്നെ നിങ്ങൾ തരുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കുമൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്നും നമ്മൾ പതിവ് പോലെ തമിഴ്നാട്ടിലേക്ക് തന്നെയാണ് യാത്ര പോകുന്നത്. പൊള്ളാച്ചിയിൽ നിന്നും ഒരുപാട് ഒരുപാട് ദൂരം സഞ്ചരിച്ച് ആളിയാർ ഡാമിലേക്കാണ് പോകുന്നത്. മലയാള സിനിമയായ നരൻ, മോഹൻലാൽ നായകനായ നരൻ സിനിമ ചിത്രീകരിച്ച ഒരു ലൊക്കേഷൻ കൂടിയാണിത്. സിനിമാ ഷൂട്ടിങ്ങുകൾ നടന്ന സ്ഥലങ്ങൾ തേടിയുള്ള ഒരു യാത്രയാണിത് കേട്ടോ. ബാക്കി പിറകെ വരും. രാവിലെ 9 മണി ആയുള്ളൂ എങ്കിലും സൂര്യൻ നല്ല രീതിയിൽ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് ചെല്ലുമ്പോഴുള്ള കാഴ്ചകൾ എന്താണെന്ന് കാണാം. കയറി ചെല്ലുമ്പോഴേ നല്ല ഒരു ഹരിതാഭയാണ് നമ്മളെ വരവേൽക്കുന്നത്. ഒരു ചെറിയ കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ പറ്റുന്ന ഒരു പാർക്കൊക്കെയുണ്ട്. പിന്നെ ഡാമാകുമ്പോൾ എന്താണെങ്കിലും വെള്ളമുണ്ടാകുമല്ലോ. ദാ അതിനുശേഷം മുകളിലോട്ട് കയറി പോകുന്നത് ഞാൻ തന്നെയാണേ. അവിടെ ഒന്ന് ഓടിച്ച് കാണിച്ചെന്നേ ഉള്ളൂ, വിശദമായിട്ട് ഇപ്പോൾ കാണിക്കാം. നടന്ന് നടന്ന് മുകളിൽ കയറുമ്പോൾ കാണുന്ന മനോഹരമായ ദൃശ്യം ഇതാണ്. പക്ഷേ വെള്ളം നന്നേ കുറവാണ്. കണ്ടോ, വറ്റി വരണ്ട് കിടപ്പുണ്ട്. ഒരുപാട് വെള്ളം കുറവാണ്. കനത്ത വേനലല്ലേ, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം കുറവ്. ഇനി താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ ചുറ്റുവട്ടം മുഴുവനായി ചേർത്ത് കാണുന്ന കാഴ്ച ഇതാണ്. എത്ര മനോഹരമാണല്ലേ പച്ചപ്പ് കാണുമ്പോൾ, എന്ത് രസമുണ്ട്. പച്ചപ്പൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിലും സൂചിപ്പിച്ചത് കൊണ്ടാണ് മിസ്സാവാതെ ഇതെടുത്തത്. ദാ ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഒന്നുകൂടി ഓടിച്ച് മുഴുവനായിട്ടും കണ്ടോളൂ, ആസ്വദിച്ച് കണ്ടോളൂ. താഴെ ഒരു പാർക്ക് ഏരിയ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് അവിടമാണ് കേട്ടോ. ഒരു ശ്രീബുദ്ധൻ്റെ പ്രതിമയൊക്കെയുണ്ട്. പിന്നെ കടലാസ് ചെടികൾ ഇങ്ങനെ ആർച്ച് പോലെ വളച്ച് അവിടെ എവിടെയായി വെച്ചിട്ടുണ്ട്. നല്ല തണല്, തണുപ്പ്, കാറ്റ്, ആഹാ, അതിസുന്ദരം, അതിമനോഹരം. ദാ നോക്കിക്കോളൂ, ഇടയിടയായിട്ട് ആ റോസ് നിറത്തിലുള്ള കടലാസ് പൂക്കൾക്കിടയിൽ പച്ച വിരിച്ച് നിൽക്കുന്ന ആ മരങ്ങളും പുൽത്തകിടികളും അതിനു പിന്നിലായി കൂട്ടം കൂട്ടമായി നിൽക്കുന്ന മലനിരകളും എത്ര സുന്ദരമാണല്ലേ. കണ്ട് കൊതി തീരെ എല്ലാവരും കണ്ട് ആസ്വദിച്ചോളൂ. നേരിട്ട് കാണാത്തവരൊക്കെ തീർച്ചയായിട്ടും പോകണം കേട്ടോ. പിന്നെ ഇതൊക്കെ ആ പാർക്കിൻ്റെ ചുറ്റുവട്ടത്തുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ്. ഒന്നും മിസ്സാക്കാതെ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഞാൻ സ്വന്തമായി ഒപ്പിയെടുത്തതാണ് കേട്ടോ. എരിയുന്ന വേനലിൽ ഒരു കുട പോലും ചൂടാതെ ഏകാഗിയായി അലയുന്ന ആ പെൺകുട്ടി, അത് ഞാനാണ്. ഇവിടെ ദാ വെള്ളിക്കൊലുസിട്ട് കുറേ പേര് ബഹളമുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് സമയം ആസ്വദിച്ചു. പിന്നെ ഞാൻ ആ ചുറ്റുമൊന്ന് വീക്ഷിച്ചപ്പോൾ അവിടെ ഒരു ജോഡി ഇണക്കുരുവികൾ ഇരുന്ന് സല്ലപിക്കുന്നു. കുറച്ചു പേർ ഡാം ആസ്വദിക്കാൻ വരും, ചിലർ പ്രണയം ആസ്വദിക്കാൻ വരും. എന്തെങ്കിലും ആകട്ടെ. പോകുന്ന വഴിയിൽ അവിടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടു. അത് കുറച്ച് വാങ്ങിച്ചു കേട്ടോ. 200 രൂപ ഒരു ലിറ്ററിന്. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ വലിയൊരു പുളിമരം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് കണ്ടു. കുറേ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ചേർന്ന് പുളി അടർത്തുന്നുണ്ട്, പെറുക്കുന്നുണ്ട്.
ആ പുളി കണ്ടപ്പോൾ എന്നിലെ കൊതിച്ചി ഉണർന്നു. ഞാൻ ബാല്യകാലത്തേക്ക് തിരിച്ചു പോയി. ഹൂഹൂ, എന്ത് ടേസ്റ്റായിരുന്നു. പുളി പുളി പുളി, മുഖം കണ്ടോ? ഇതിൻ്റെ അടുത്ത ഭാഗം പുറകേ വരും.